ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി മുഖം അരവിന്ദ് കെജ്രിവാളിനെ ഈ അവസാന നിമിഷങ്ങളിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് എം എൽ എ ആയ രാജ്കുമാരി ധില്ലൻ ചെയ്യുന്നത്. താൻ മത്സരിച്ചു വിജയിച്ച മണ്ഡലമായ ഹരിനഗർ നിയമസഭാ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ധില്ലൻ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. തന്റെ നിയമസഭാ സീറ്റ് പണത്തിന് കെജ്രിവാൾ വിറ്റു എന്നതാണ് ധില്ലൻ പറയുന്നത്. പണം വാങ്ങിയത് കൊണ്ടാണ് സിറ്റിംഗ് എം എൽ എ ആയ തന്നെ മാറ്റി നിർത്തിയത്. ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് രാജ്കുമാരി ധില്ലൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഹരിനഗർ മണ്ഡലത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നു. ചില ആം ആദ്മി എം എൽ എമാർ ഈ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ തിരിഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണിപ്പോൾ ഒരു ഗുരുതരമായ ആരോപണം അരവിന്ദ് കെജ്രിവാളിനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്നും ഉയരുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ നിലനിൽക്കണമെങ്കിൽ ഭരണം നിലനിർത്തിയേ മതിയാവുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. എന്നാൽ അവരിപ്പോൾ ചെയ്യുന്നത് ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടാണ്. കോൺഗ്രസിനെതിരെയാണ് കെജ്രിവാൾ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെതിരെ ആളുകളെ സംഘടിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും. അതിന്റെ ഭാഗമായിട്ടാണ് കെജ്രിവാൾ അഖിലേഷ് യാദവിനെ അടക്കം ഡൽഹിയിൽ പ്രചരണത്തിനെത്തിക്കാൻ ശ്രമിച്ചത്. ആ നീക്കങ്ങൾ ഫലം കാണുകയും ചെയ്തു എന്ന് കരുതിയപ്പോഴാണ് ഇത്തരത്തിൽ ഒരു അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി കെജ്രിവാളിനെ നേരിടേണ്ടി വരുന്നത്. അതും തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കും. രാജ്കുമാരി ധില്ലന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ചിഹ്നം ബാറ്റാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ മുഖം വെച്ചുള്ള ബോൾ ഉണ്ടാക്കി ബാറ്റ് കൊണ്ട് ആ ബോളിനെ അടിച്ച് തെറിപ്പിച്ചുകൊണ്ടാണ് ധില്ലന്റെ പ്രചരണം. ഹരിനഗർ മണ്ഡലത്തിലെ ജനങ്ങൾ കെജ്രിവാളിന് മറുപടി നൽകുമെന്നതാണ് രാജ്കുമാരി ധില്ലന്റെ ആത്മവിശ്വാസം. എന്തായാലും ഈ അവസാന നിമിഷം കെജ്രിവാളിനെ സംബന്ധിച്ച് നെഞ്ചിടിപ്പ് കൂട്ടുന്ന മണിക്കൂറുകൾ തന്നെയാണ്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് ഫലം അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തീരുമാനിച്ചു.